മൗറീഷ്യസ് സന്ദർശനത്തിനിടെ പ്രധാനമന്ത്രി Narendra Modi ക്ക് രാജ്യത്തെ പരമോന്നത ബഹുമതി സമ്മാനിച്ചു. മൗറീഷ്യസ് പ്രധാനമന്ത്രി നവീൻ ചന്ദ്ര രാംഗൂലമാണ് രാജ്യത്തെ പരമോന്നത ബഹുമതിയായ The Grand Commander of the Order of the Star and Key of the Indian Ocean പ്രധാനമന്ത്രി മോദിക്ക് സമ്മാനിച്ചത്. The Grand Commander of the Order of the Star and Key of the Indian Ocean ബഹുമതി ലഭിക്കുന്ന ആദ്യ ഇന്ത്യക്കാരനായി ഇതോടെ മോദി മാറി. വിദേശ രാജ്യങ്ങളിൽ നിന്ന് പ്രധാനമന്ത്രി മോദിക്ക് ലഭിക്കുന്ന ഇരുപത്തിയൊന്നാമത്തെ അന്താരാഷ്ട്ര ബഹുമതി കൂടിയാണ് മൗറീഷ്യസിലെ പരമോന്നത ബഹുമതി. ഈ ബഹുമതിക്ക് ഏറ്റവും അനുയോജ്യനാണ് മോദിയെന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് മൗറീഷ്യസ് പ്രധാനമന്ത്രി നവീൻ ചന്ദ്ര രാംഗൂലം പ്രഖ്യാപനം നടത്തിയത്. മൗറീഷ്യസ് ഇക്കാലയളവിൽ അഞ്ച് വിദേശ നേതാക്കൾക്ക് മാത്രമേ ഈ പദവി ലഭിച്ചിട്ടുള്ളൂവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആഫ്രിക്കയിലെ ഗാന്ധി എന്നറിയപ്പെടുന്ന നെൽസൺ മണ്ടേല അടക്കമുള്ളവരാണ് മൗറീഷ്യസ് ബഹുമതി നേരത്തെ സ്വന്തമാക്കിയിട്ടുള്ളത്. നെൽസൺ മണ്ടേലയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലാണ് ബഹുമതി സമ്മാനിച്ചത്. പ്രധാനമന്ത്രി മോദിയുടെയും പ്രധാനമന്ത്രി രാംഗൂലത്തിന്റെയും സാന്നിധ്യത്തിൽ ഇന്ത്യയുടെയും മൗറീഷ്യസിന്റെയും ദേശീയഗാനങ്ങൾ ആലപിക്കപ്പെട്ട ഇന്ത്യൻ സമൂഹത്തിനായുള്ള ഒരു പ്രത്യേക പരിപാടിയിലാണ് പ്രഖ്യാപനം നടത്തിയത്. മൗറീഷ്യസ് ദേശീയ ദിനാഘോഷത്തിലെ മുഖ്യാതിഥിയായി പങ്കെടുത്ത പ്രധാനമന്ത്രി മോദി ഇന്ത്യയും മൗറീഷ്യസും തമ്മിലുള്ള ആഴത്തിലുള്ള നയതന്ത്ര സാംസ്കാരിക ബന്ധങ്ങൾ എടുത്തുകാട്ടിയാണ് സംസാരിച്ചത്. ദ്വീപ് രാഷ്ട്രവുമായുള്ള ഇന്ത്യയുടെ ദീർഘകാല പങ്കാളിത്തം മോദിയുടെ സന്ദർശനത്തോടെ കൂടുതൽ ഊഷ്മളമായെന്ന് വിദേശകാര്യ മന്ത്രാലയം ഔദ്യോഗിക വാർത്താക്കുറിപ്പിലൂടെ അറിയിക്കുകയും ചെയ്തു. സന്ദർശനവേളയിൽ പ്രധാനമന്ത്രി മോദി മൗറീഷ്യസ് പ്രസിഡന്റ് ധരംബീർ ഗോഖുലിനെയും പ്രഥമ വനിത ബൃന്ദ ഗോഖുലിനെയും ഇന്ത്യയുടെ സ്നേഹ സമ്മാനങ്ങൾ നൽകി. പിച്ചള ചെമ്പുപാത്രങ്ങൾ, മഹാകുംഭത്തിൽ നിന്നുള്ള വിശുദ്ധ സംഗമജലം, സൂപ്പർ ഫുഡ് മക്കാന, പരമ്പരാഗത സഥേലി പെട്ടിയിൽ നിർമ്മിച്ച അതിമനോഹരമായ ബനാറസി സിൽക്ക് സാരി എന്നിവയാണ് മോദി സമ്മാനിച്ചത്. മൗറീഷ്യസിലെ സ്റ്റേറ്റ് ഹൌസിലുള്ള ആയുർവേദ ഗാർഡനും പ്രധാനമന്ത്രി മോദി സന്ദർശിച്ചു. ഇന്ത്യ ഗവൺമെന്റുമായി സഹകരിച്ച് വികസിപ്പിച്ചെടുത്തൊരു പദ്ധതിയാണിത്. പ്രസിഡന്റ് ധരംബീർ ഗോഖുലിനൊപ്പം പരമ്പരാഗത ആരോഗ്യത്തിനും ഔഷധ സസ്യങ്ങൾക്കും ഇന്ത്യയുടെ സംഭാവനകളെ പ്രതീകപ്പെടുത്തുന്ന പൂന്തോട്ടവും അദ്ദേഹം സന്ദർശിച്ചു. മൗറീഷ്യസ് പ്രസിഡന്റ് ഒരുക്കിയ പ്രത്യേക ഉച്ചഭക്ഷണവേളയിൽ ഊഷ്മളമായ ആതിഥ്യ മര്യാദയ്ക്ക് പ്രധാനമന്ത്രി മോദി ഹൃദയംഗമായ നന്ദി പ്രകടിപ്പിക്കുകയും മൗറീഷ്യസുമായുള്ള നിലനിൽക്കുന്ന ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത വ്യക്തമാക്കുകയും ചെയ്തു. അതിനിടെ മഹാകുംഭമേളയിൽ നിന്ന് സംഭരിച്ച ഗംഗാജലവും ബീഹാറി വിശിഷ്ട ഭക്ഷണവും പ്രസിഡന്റ് ധരംബീർ ഗോഖുലിന് മോദി സമ്മാനിച്ചു. അൻപത് വർഷങ്ങൾക്ക് മുമ്പ് ഗംഗാജലം മൗറീഷ്യസിലേക്ക് കൊണ്ടുവന്നിരുന്നതായും അത് ഗംഗാ തടാകത്തിൽ ഒഴുക്കിയിരുന്നതായും മോദി പറഞ്ഞു. ഭാഷയും ഭക്ഷണവും നോക്കുകയാണെങ്കിൽ മൗറീഷ്യസിൽ ഒരു മിനി ഇന്ത്യ നിലകൊള്ളുന്നതായും മോദി പറഞ്ഞു. ഹിന്ദിയിലും ഭോജ്പൂരിലുമായിരുന്നു Narendra Modi മൗറീഷ്യസിലെ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്തത്. ബീഹാറിലെ മക്കാന അധികം വൈകാതെ തന്നെ ഒരു ഗ്ലോബൽ സ്നാക്കായി മാറുമെന്ന് പറഞ്ഞുകൊണ്ട് ബീഹാർ ഭക്ഷണത്തെ മോദി പരാമർശിച്ചു. മൗറീഷ്യസ് ഇന്ത്യയുടെ വെറുമൊരു പങ്കാളി രാജ്യമല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മൗറീഷ്യസ് ഒരു കുടുംബമാണ്. ഈ ബന്ധം ആഴമേറിയതും ശക്തവുമാണ്. ചരിത്രത്തിലെ പൈതൃകത്തിലും മനുഷ്യാത്മാവിലും വേരൂന്നിയതാണ്. ആഗോളതലത്തിൽ ദക്ഷിണേന്ത്യയുമായി ബന്ധിപ്പിക്കുന്ന ഒരു പാലം കൂടിയാണ് മൗറീഷ്യസ് എന്നും പ്രധാനമന്ത്രി മോദി പറഞ്ഞു. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി Narendra Modi മൗറീഷ്യസിലെത്തിയത്. മൗറീഷ്യസിലെ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം സംസാരിക്കുകയും ചെയ്തു. News desk, Keralakaumudi.